സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നിലമ്പൂർ പെരുവമ്പാടത്ത് കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ജനൽ തകർത്തു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് തള്ളിയിട്ടും പരാക്രമം. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് സംഭവം.
ഏയ്, ഒച്ച വെപ്പില്ലേ? നിക്ക് നിക്ക് നിക്ക്, ഞാൻ വീഡിയോ ഇട്ടട്ടെ. നിക്ക് നിക്ക് നിക്ക്.
അതെന്താ മതം പൊട്ടിയ ആനയാണോ? കണ്ടോ?
വെട്ടിക്കുഴി ഔസേപ്പച്ചന്റെ വീട്ടിലെ ജനലാണ് തകർത്തത്. വെട്ടിക്കുഴി തങ്കച്ചന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് മറിച്ചിട്ടത്. 100-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് കാട്ടാനയുടെ പരാക്രമം. ഇല്ലിക്കൽ അസീസ് പടക്കം പൊട്ടിച്ച് കാട്ടാനയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ വീട്ടുമുറ്റത്തേക്ക് എത്തി വീടിന്റെ ജനൽ തകർക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടുകാർ ഒച്ചവെച്ചതോടെ പിന്മാറി. 2 മണിക്കൂറോളം നാട്ടുകാരെ ഭീതിയിലാക്കി 10:30-ഓടെയാണ് എടക്കോട് വനമേഖലയിൽ നിന്നും കാട്ടാന പെരുവമ്പാടത്തേക്ക് എത്തിയത്. ഏറെ നേരം പണിപ്പെട്ടാണ് കാട്ടാനയെ കാടുകയറ്റിയത്. പൂച്ചാലിൽ കുഞ്ഞച്ചന്റെ വീട്ടുമുറ്റത്തെ തെങ്ങും തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കോട് ഭാഗത്തും കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.